Hi friends, Trust Real Property സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കുന്നത് എറണാകുളം ജില്ലയുടെ ഹൃദയഭാഗമായ കാക്കനാട് എന്ന സ്ഥലത്താണ്. കാക്കനാട് 2300 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂമുള്ള ഒരു സൂപ്പർ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടുന്ന് ഏകദേശം 2 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഇൻഫോ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ കാക്കനാട് ജംഗ്ഷനിൽ നിന്ന് ഈ വീട്ടിലേക്കുള്ള ലൊക്കേഷൻ്റെ ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം അര കിലോമീറ്റർ മാത്രമാണ്. അപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തുകയും ചെയ്യുക. കാക്കനാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. ഫുള്ളായിട്ട് കട്ടയൊക്കെ വിരിച്ച് നല്ല വീതിയുള്ള വഴിയാണ് ഇവിടുത്തെ. ഇതാണ് നമ്മുടെ വീട്, കൊടുക്കാനുള്ള വീടാണിത്. ഇതാണ് നമ്മുടെ വീട്. നമുക്കിനി വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം. ചെന്ന് കയറും നമ്മുടെ വീട്ടിലേക്ക് അകത്തേക്ക് കയറുമ്പോൾ തന്നെ രണ്ട് വലിയ കാർ പാർക്കിങ് നമ്മളിവിടെ കാണാൻ പറ്റും. അത്യാവശ്യം വലിയ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള രണ്ട് വലിയ പാർക്കിങ് കാണാം. അതേപോലെ തന്നെ ഒരു ലെഫ്റ്റ് സൈഡിലൊരു കിണർ കാണാൻ പറ്റും നമുക്കിനി. കണ്ടോ, അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ സ്റ്റോണൊക്കെ വെച്ച് ഫുള്ളായിട്ട് സ്റ്റോണൊക്കെ വെച്ചിട്ട് ഈ ഗ്രാസൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോൾ ചെയ്തുകൊണ്ടിരിക്കണം, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അകത്തേക്ക് കയറുകയാണെങ്കിൽ കണ്ടോ, നമ്മൾ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ കാണാം. അകത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ഒരു ലിവിങ് ഏരിയ കാണാം. നമ്മുടെ ലിവിങ് ഏരിയ അത്യാവശ്യം നല്ല വലിയ ലിവിങ് ഏരിയ തന്നെ കാണാം നമുക്ക്. അവിടെ നല്ലൊരു TV unit ചെയ്തിട്ടുണ്ട്. കണ്ടോ, നല്ലൊരു ലിവിങ് ഏരിയ, അതേപോലെ TV unit, നല്ല ഭംഗിയുണ്ട് TV unit. മുകളിൽ നല്ല ഭംഗി തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പോകുന്നത് നേരെ നമ്മുടെ ഡൈനിങ് ഏരിയയിലാണിത് കാണുന്നത്. ഇതൊരു ഡൈനിങ് ഏരിയ ആണിത്. അത്യാവശ്യം വലിയ ഡൈനിങ് ഏരിയ തന്നെയാണ് നമുക്ക് കൊടുത്തിട്ടുള്ളത് അവർ. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും ഈ സ്റ്റെപ്പിൻ്റെ അടിയിൽ ഒരു ഗ്രാസൊക്കെ വിരിച്ച് ഒരു പ്ലേസ് സ്ഥലം, ഒരു ഗാർഡൻ സെറ്റപ്പിൽ ഇവിടെ ചെയ്തിട്ടുണ്ട് അവർ, ഗ്രാസൊക്കെ വിരിച്ചിട്ട്. അതേപോലെ തന്നെ നമ്മളിത് ഓപ്പൺ കിച്ചണാണിത്. ഓപ്പൺ കിച്ചൺ തന്നെ കൊടുത്തേക്കണം. നല്ല ഭംഗിയിൽ തന്നെ ഓപ്പൺ കിച്ചൺ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ മോഡുലർ കബോർഡും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്കൊരു ഓപ്പൺ കിച്ചൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു വർക്ക് ഏരിയ, ഓപ്പൺ കിച്ചൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ ഇവിടെ ചെയ്തിട്ടുണ്ട്. അവിടെ ഫുള്ളായിട്ട് കബോർഡും കാര്യങ്ങളൊക്കെ മൾട്ടിവുഡിൽ തന്നെ നമുക്ക് ചെയ്ത് തീർത്തിട്ടുണ്ട് അവർ.
നമ്മുടെ വാഷ് ബേസിനാണിത്. വാഷ് ബേസിൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ താഴത്തെ ഫ്ലോറിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. ബെഡ്റൂം നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ജസ്റ്റ് സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡിസൈൻ, വാൾ ഡിസൈൻ സ്റ്റിക്കർ ഒട്ടിച്ചാണ് ഫുള്ളായിട്ട് നല്ല ഭംഗിക്ക് സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വാർഡ്രോബും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം അറ്റാച്ച്ഡ് ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ നമ്മൾ മുകളിലേക്ക് പോകുമ്പോഴത്തേക്കും സ്റ്റെപ്പ് നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തേക്കുന്നത്. നമ്മൾ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴത്തേക്കാണ് രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെ കൊടുത്തേക്കുന്നത്. അത് നല്ല ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം ചെയ്തേക്കുന്നത് നമ്മൾ സ്റ്റെപ്പ് പകുതി കയറി ചെല്ലുമ്പോഴത്തേക്കാണ് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം ചെയ്തേക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. ഇവിടെ നമുക്ക് നല്ലൊരു ഭംഗിയിലൊരു വാളിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വാർഡ്രോബ് കൂടെ ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാർഡ്രോബ് ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ടോയ്ലറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ വർക്ക് ഫിനിഷിങ് ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പിന്നെ നമ്മൾ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു നല്ലൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെ നമുക്കൊരു ലിവിങ് ഏരിയ കാണാം, നല്ലൊരു ലിവിങ് ഏരിയ. ഇവിടെ ഒരു TV unit തന്നെയുണ്ട്. മുകൾ വശത്തും ഒരു TV unit കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഒരു സ്റ്റഡി ടേബിള്, അതിനുള്ളൊരു ഏരിയ അവർ തിരിച്ച് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റഡി ടേബിളിനുള്ള ഏരിയ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടോപ്പിൽ നല്ല രീതിയിൽ തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ സീലിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുകളിലത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണിത്. ഫസ്റ്റ് ബെഡ്റൂം ഇത് നല്ല അത്യാവശ്യം വലിയ ബെഡ്റൂം തന്നെയാണ്. ഇവിടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഡിസൈൻ സീലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. വാൾ സ്റ്റിക്കർ വർക്ക് സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട് ഡിസൈനിൽ തന്നെ. സ്റ്റാൻഡേർഡ് തോന്നിക്കുന്ന രീതിയിൽ തന്നെയാണ്. ഇവിടെ ഒരു വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്.
അതേപോലെ തന്നെ മുകളിൽ നില രണ്ടാമത്തെ ബെഡ്റൂമാണത്. രണ്ടാമത്തെ ബെഡ്റൂമിലും ഈ പറഞ്ഞ പോലെ എല്ലാ റൂമിലും വാർഡ്രോബും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ടോയ്ലറ്റും ചെയ്തിട്ടുണ്ട് എല്ലാത്തിലും. പിന്നെ നമ്മൾ പോകുന്നത് ഇതിൻ്റെ ഈ വീടിൻ്റെ ബാൽക്കണിയിലേക്കാണ്. അത്യാവശ്യം നല്ലൊരു വലിയൊരു ബാൽക്കണി തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അവർ നല്ല ഭംഗിയിൽ തന്നെ നമുക്കൊരു ബാൽക്കണി ചെയ്തിട്ടുണ്ട്. നമുക്കിവിടുന്ന് മുകളിലേക്കൊന്ന് കയറി നോക്കാം. ഒന്ന് മുകളിലേക്ക് കയറുകയാണെങ്കിൽ, രണ്ടാമത്തെ ഫ്ലോറിൽ നിന്ന് നമ്മൾ മുകളിലേക്ക് കയറുകയാണെങ്കിൽ നമുക്കൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു ഏരിയ ഇവിടെ തിരിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു വാഷിംഗ് മെഷീനൊക്കെ വെക്കാനുള്ളൊരു ഏരിയ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ മൊത്തത്തിൽ മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള വഴിയാണിത്. കാക്കനാട് ജംഗ്ഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ വീടിൻ്റെ ലൊക്കേഷൻ സ്ഥിതി ചെയ്യുന്നത്. 4300 സെന്റ് സ്ഥലത്ത് 2300 സ്‌ക്യർ ഫീറ്റിൽ 4 ബെഡ്റൂമും 2 കാർ പാർക്കിംഗ് സൗകര്യവും കൂടിയ ഈ വീടിന് ചോദിക്കുന്ന വില 1,35,00,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ഈ വീട് വന്ന് കാണാനും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാനും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.